So we go push her, man. What is this?
No, I don't want to touch this person that.
We will circulate it.
യോന്റെ വിചാരം എന്താ?
We circulate a madness.
That's it.
We will circulate a madness.
നിങ്ങൾ കണ്ടില്ലേ, ഓണത്തിന് അതിമനോഹരമായിട്ടുള്ള ഒരു പൂക്കളാ, ഒരുപാട് ആളുകൾ ചേർന്നിട്ടതാ. ബാംഗ്ലൂരിൽ നടന്നതാണ്. സിമി നായർ എന്നാണ് ഈ ഒരു സ്ത്രീയുടെ പേര്. റെസിഡന്റ് ഓഫ് മൊണാർക്ക് സെറനിറ്റി എന്ന് പറഞ്ഞ തന്നിസാന്ദ്ര എന്ന സ്ഥലത്ത് വെച്ചിട്ട് ബാംഗ്ലൂരിൽ അവരാണ് ഈ ഒരു വൃത്തികേട് ചെയ്തത് എന്നുള്ളതാണ്. അവർ പറയുന്ന കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അപ്പാർട്ട്മെന്റ് എല്ലാവർക്കും എല്ലായിടത്തും സഞ്ചരിക്കാം. ഈ ഒരു ഭാഗം ഒരു പാസേജ് ആണ്, അതായത് ഒരു വരാന്തയാണ്, ആർക്കും യാത്ര ചെയ്യാം. നിങ്ങൾ പ്രത്യേക പെർമിഷൻ എടുത്തിട്ടൊന്നുമല്ലല്ലോ പൂക്കളിട്ടത്, അതുകൊണ്ട് എനിക്ക് ഇവിടെ നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ ഈ നിരീശ്വരവാദം എന്ന് പറഞ്ഞ സാധനം തലക്കടിച്ചു കഴിഞ്ഞാൽ ഭ്രാന്താവൊന്നും എനിക്കറിയില്ല കേട്ടോ. അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ മതത്തെ ആചാരങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ വിശ്വസിക്കുന്ന ഓരോ കാര്യങ്ങളും എന്തുകൊണ്ടാണ് അവഹേളിക്കുന്നത്? നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട എന്ന് വെക്കാം. എത്ര കഷ്ടപ്പെട്ടിട്ടൊരു പൂക്കളമായിരിക്കും അത്. ഇത് ചാനലുകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടില്ല കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഇതപ്പോ ഇന്നാണ് ഇത് വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. ഓണത്തിന് നടന്നൊരു കാര്യമാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ തുറങ്കിൽ അടയ്ക്കണം എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യയിലൊരു നിയമം പോലും ഉണ്ട്, മറ്റുള്ള ആളുകളുടെ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെയും കളിയാക്കുകയോ ആ ഒരു ഇതിനെ എന്തെങ്കിലും രീതിയിൽ ഭംഗം വരുത്തുകയോ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിമിനൽ കുറ്റമാണ്, അത് ജാമ്യമില്ലാത്ത കുറ്റമൊക്കെ തന്നെയാണ്. മറ്റുള്ള ആളുകളുടെ മതത്തെ കുറിച്ചാണല്ലോ. അപ്പോ മലയാളി ആയിട്ടുള്ള ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് തന്നെ ഇത് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ പിന്നെ കാണുന്ന ആളുകൾക്ക് വലിയ ഇതാണ്, മലയാളി തന്നെയാണല്ലോ, മലയാളികളുടെ ആഘോഷം. മലയാളികളുടെ ആഘോഷം അല്ലത്, എല്ലാവരുടെയും ആഘോഷമാണ്. ഇപ്പൊ എല്ലാ ഹിന്ദി ചാനലുകളിലും പോലും ഇതിപ്പോ ചർച്ചക്ക് വന്നിട്ടുണ്ട്, മലയാളികൾ കണ്ടിട്ടില്ല. എന്തായാലും ഈ ക്ലിപ്പ് ഒന്ന് കാണാം.
We will celebrate Onam.
You can celebrate.
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്യുക.
Onam is over, buddy.
Onam is over, buddy. We are celebrating it today.
And that is your opinion.
Ah, that is our Onam. പറഞ്ഞ ഡാമേജ് ഉണ്ടാക്കണ്ട. Please move. Please move.
What will happen? Let me see what is the Constitution of India saying. Even in the bylaw, and as per the bylaw, this is not for putting any pookalam here.
നിങ്ങളെ തോന്നിയ ദിവസം നിങ്ങളെ കാണിക്ക്. ഞങ്ങൾക്ക് നിങ്ങളുടെ തമ്മിൽ സമയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ പെരുമാറുന്ന പോലെ ഞങ്ങൾ പെരുമാറില്ല. We will not behave like a way you do. Kindly step out.
അത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് കുറച്ച് വേറെ നിയമപരമായിട്ടുള്ള പേടിയുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ പെണ്ണിന്റെ മുഖം അടിച്ച് തിരിച്ചിട്ടുണ്ടാവും ഈ ഒരു സമയം കൊണ്ട്, എന്തായാലും അടി കിട്ടിയിട്ടുണ്ടാവും. അത്ര വൃത്തികെട്ട പരിപാടിയാണ് അത്. അവരെ അപ്പാർട്ട്മെന്റിലുള്ളതാണ്, ആയിക്കോട്ടെ, സ്പെഷ്യൽ പെർമിഷൻ എടുത്തുകൊണ്ടല്ല നിങ്ങൾ പൂക്കളിട്ടത്, എനിക്കും അവകാശമുള്ള സ്ഥലമാണ്, ഞാനിവിടെ നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിന് മുകളിൽ കയറി നിൽക്കുക. മലയാളികളെല്ലാവരും ഒത്തൊരുമിച്ച് ഒരു ഓണം ആഘോഷിക്കാൻ ശ്രമിച്ചപ്പോ ഒരു പൂക്കളൊക്കെ ഇട്ട് അടിച്ചു പൊളിക്കാൻ എന്ന് വിചാരിക്കുന്ന സമയത്താണ് ഇമ്മാതിരി ഊളകൾ വന്നിട്ട് ഇങ്ങനെ താണ്ഡവമാടുന്നത്. എന്തിനാണ് ശൂർപ്പണഖ എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലെ.
ഇത് വളരെ മോശമായി പോയി. എന്തായാലും ഇവർക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം എന്നുള്ളതാണ്. ഇവർ അവഹേളിച്ചിട്ടുള്ളത് ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ഹിന്ദുക്കളെ അപമാനിച്ചതിന് തുല്യം തന്നെയാണ്. എനിക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ ഈ ഒരു വിഷയത്തിൽ. onam എല്ലാവരുടെയും ആഘോഷമാണെങ്കിലും ഹിന്ദു എന്ന് പറയുന്ന വിഭാഗത്തിന് കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ഈ ഒരു ഈ ഒരു സംഭവത്തിനുണ്ട് അല്ലെ, ഈ ഓണ ഉത്സവത്തിനുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അവർ തന്നെയാണ് നേരിട്ടിറങ്ങി വന്ന് ഈ ഒരു കാര്യത്തിന് ഒരു തീർപ്പുണ്ടാക്കി കൊടുക്കേണ്ടത്. വളരെ മോശം ബിഹേവിയർ അല്ലെ. ആ ഒരു പറയുമ്പോ അവരോട് പറയണം, ആ പൂക്കളത്തിൽ നിന്ന് മാറി നിൽക്കൂ, ഞങ്ങളൊന്ന് ആഘോഷിക്കട്ടെ, നിങ്ങൾ മറ്റ് വഴക്കിന് ഞങ്ങൾക്ക് തയ്യാറല്ല, ഞങ്ങൾക്ക് സമയമില്ല, ഒന്ന് മാറി നിൽക്കൂ എന്ന് പറയുമ്പോൾ പോലും അവര് അതിന്റെ മുകളിലോട്ട് വന്ന് നടുവിലേക്ക് കയറി നിൽക്കുകയാണ്. ബാക്കിയുള്ള സീനും കൂടി ഒന്ന് കാണാം.
വിളിക്കും, നിങ്ങൾ എല്ലാവരും വിളിക്കും.
വിളിച്ചേ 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 നമുക്ക് കിട്ടും. ഇതിന്റെ video C C T V clear ആയി കിട്ടും. ഞങ്ങൾക്ക് എവിടെ വേണം ഞങ്ങൾ വിളിച്ച് കാണിച്ച് അപ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിക്കും.
കാണിച്ചു.
കാണിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതെന്തെന്താ ചെയ്യുന്നത് ക്ലിയർ ആയിട്ട് let let them know.
സിമി,
ഇല്ല വിനോദ്, I know what this what you I want my sofa here.
എന്ത് ചെയ്തു? Sofa ഇവിടെ അങ്ങനെ ഇട്ടോന്നേ.
അല്ലേ പൂക്കളം വീട്ടിൽ കൊണ്ടുവന്നിടന്നേ
നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങളാരും നിങ്ങളുടെ സർവന്റോ?
നിങ്ങളുടെ
ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് ഇട്ടോളാം. ഇത് നിങ്ങളുടെ സംസ്ഥാനമാണോ? വെളച്ചിലെ കൈ വെച്ചിരുന്നാ മതി കേട്ടോ.
Have you
okay, അവിടെ ഒരു സോഫ ഉണ്ടായിരുന്നു ആ ഹാളിൽ. ആ സോഫ മാറ്റി വെച്ചുകൊണ്ട് അപ്പാർട്ട്മെന്റിലുള്ള മുഴുവൻ ആളുകളും ചേർന്നുകൊണ്ടാണ് ഈ പൂക്കളം ഇട്ടത് എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഇട്ട ഈ ഒരു പൂക്കളം ഇവർക്ക് ആ സോഫ അവിടെ ഇടണം, ഞാൻ അവിടുന്ന് മാറി നിൽക്കില്ല എന്നാ പറഞ്ഞത്. ഈ വീഡിയോ ഞങ്ങൾ എടുത്ത് അപ്പാർട്ട്മെന്റിൽ എല്ലാവർക്കും കാണിക്കും എന്ന് പറയുമ്പോഴും നീ അങ്ങ് ചെയ്തോ എന്നുള്ള ആ ഒരു ധാർഷ്ട്യമാണ്. ഇത് നിരീശ്വരവാദമാണോ ഇനി വല്ല മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ വല്ലതും ഉപയോഗിച്ചിട്ടാണോ ഇവരിത് കാണിച്ചു കൂട്ടുന്നത് എനിക്കറിയില്ല. എന്തായാലും ഭയങ്കരമായിട്ടുള്ള ഒരു രാക്ഷസ മനോഭാവമാട്ടോ ആ സ്ത്രീക്ക്.
Have you booked this uh, place for your people to sit here? Have you booked it?
There is no booking for lobby because it's a common area.
Uh, yeah, then, then you don't tell us uh, where to put, where not to put.
And I have a booking from one to four today.
Uh, you go sit now then. Go sit inside.
Hmm.
We are okay. We, we will give you a color.
Now it's a question about my booking I have.
We will give you the uh, uh, party hall at one o'clock. Go sit there. Go sit.
അതായത് ബുക്ക് ചെയ്തിട്ടുള്ള സ്ഥലമൊന്നല്ലല്ലോ, എനിക്കിവിടെ ഒന്ന് നിൽക്കാം എന്ന് പറഞ്ഞാൽ. അത് നിങ്ങള് നിങ്ങളെ വാടക കൊടുത്ത് നിൽക്കുന്ന റൂമില്ല, ആ റൂമിനകത്ത് പോയി നിന്നൂടെ? എന്തിനാ ഞങ്ങൾ ചെയ്ത പൂക്കളത്തിന്റെ മുകളിൽ കയറി നിൽക്കുന്നത് പറയുമ്പോഴും ധാർഷ്ട്യം തന്നെ.
You can't use this place in the morning.
No, sorry.
Early morning, I want my sofa to be here.
Yeah, hello. It is not your sofa. It is association. Ask them to come and put it back, please. Ask them to do that. We have done.
Association, where is association?
You go ask them, okay, you come and do this.
I will remove it right away.
What you will do is remove it right away.
It's also nothing.
We will show where you have to.
Are you sure?
Yeah, yeah. Just make sure that all the whatever, how much your apartment you have, everything is there.
Sumi, go push her, man. What is this?
No, I don't want to touch this person that.
You the Vichara.
Circulate it. We'll circulate a madness.
That's it.
We'll circulate a madness.
ഇത് ലീഗലി മുന്നോട്ട് പോകുന്ന കേസേ ഉള്ളൂ. അതായത് ഒരു ഇവരെല്ലാവരും ചേർന്ന് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ആ അപ്പാർട്ട്മെന്റിൽ എല്ലാവരും ചേർന്നുകൊണ്ടാണ് അങ്ങനെ ഒരു പൂക്കളം അവിടെ ഇടുന്നത്. അത് ആ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ആ ഒരു ബിൽഡിങ്ങിലെ എല്ലാവരും ചേർന്ന് ചെയ്യുന്ന ഒരു പരിപാടിയിൽ ഒരു സ്ത്രീക്ക് മാത്രം, സ്ത്രീ എന്നും പറയുന്നില്ല, ആ ഒരു എന്താ അവരെ പറയേണ്ടത് എനിക്കറിയില്ല, അവർക്ക് മാത്രം ഒരു ധാർഷ്ട്യം, ഒരു വൈരാഗ്യ ബുദ്ധി എന്തുകൊണ്ടാണ്? വാശിയാണല്ലേ. ആ വാശി തീർത്തു കൊടുക്കേണ്ടത് നമ്മൾ കോർട്ടിൽ തന്നെയാണ്. ഒരിക്കലും ഒരു മതത്തിന്റെ ആഘോഷങ്ങളെ അപമാനിക്കാൻ പാടില്ല എന്നുള്ള നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപമാനിക്കൽ മാത്രമല്ല, അത് തകിടം മറിച്ച് തകർക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. നിയമപരമായിട്ട് തന്നെയാണ് ഇതിനെ നേരിടേണ്ടത് എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. രണ്ടു ദിവസമായിട്ട് ഈ ഒരു വീഡിയോ ചെറിയ രീതിയിൽ വൈറലായി വന്നിരുന്നത് ഇന്നത് കൃത്യമായിട്ട് എല്ലാവരും ഏറ്റെടുത്ത് എല്ലാവരുടെയും കയ്യിലേക്ക് എത്തി. എന്നിട്ട് നമ്മുടെ ചാനലുകളൊന്നും ഇത് ചർച്ചയാക്കിയിട്ടില്ല. അവർക്കിത് വലിയ കാര്യമായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല. എന്തായാലും സിമി നായർ എന്നാണ് പേര്, മലയാളിയാണ്. ബാംഗ്ലൂരിലെ ഒരു അപ്പാർട്ട്മെന്റിലാണ് ഈ ഒരു സംഭവം സംഭവിച്ചിട്ടുള്ളത്. അപ്പോ പരമാവധി ഷെയർ ചെയ്യുക, ഇവരുടെ മുഖം എല്ലാവരും കാണട്ടെ. ഇവരെവിടെയാണോ ജോലി ചെയ്യുന്നത് ആ ഒരു സ്ഥാപനത്തിലേക്കും കൂടി നിങ്ങൾ എല്ലാവരും ഒന്ന് ചെന്ന് അവിടെയുള്ള അപ്പാർട്ട്മെന്റിലെ ആളുകൾ എല്ലാവരും ഒരു ഒപ്പ് കൊണ്ടു കൊടുത്ത് ആ വീഡിയോയും കാണിച്ചുകൊണ്ട് ആ ജോലിയിൽ നിന്നും കൂടി ഇറക്കാനുള്ള പണികൾ നിങ്ങൾ ചെയ്യാം. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ആരുടെയും ആഘോഷങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒന്നും തകർക്കാൻ ആരും ശ്രമിക്കരുത്. അത് നിയമപരമായി തെറ്റാണ്. സ്വന്തം മനസാക്ഷിയോട് ആ സ്ത്രീ ഇപ്പൊ നോക്കി ഇങ്ങനെ കേട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ടോ, അയ്യോ ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന്. ചിലപ്പോൾ ലഹരി ഉപയോഗിച്ചുകൊണ്ടാവാനാണ് സാധ്യത കൂടുതൽ. ഓക്കെ, എന്തായാലും ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ this is Sandeep Paul signing off.